News up Malayalam ത്തിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ് എന്നുള്ളതുകൊണ്ട് സർക്കാർ ഇപ്പോൾ തുനിഞ്ഞ് ഇറങ്ങുന്ന ഒരു റിപ്പോർട്ടാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. മുടങ്ങിക്കിടന്ന life Mission പദ്ധതിയിൽ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വീടുകളുടെ തുടർ നിർമ്മാണത്തിനു വേണ്ടി സർക്കാർ തുക അനുവദിച്ചേക്കാൻ സാധ്യതയുണ്ട്. അടുത്ത ഗഡു വായ്പ ഉടനെ തന്നെ കൊടുക്കത്തക്ക രീതിയിൽ ഹഡ്കോയിൽ നിന്നാണ് വായ്പ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ കെട്ടിടം പണി നിലച്ച് മേലോട്ട് നോക്കി നിൽക്കുന്ന പാവം life Mission ഗുണഭോക്താക്കൾക്ക് ഈ പദ്ധതിയുടെ അടുത്ത ഗഡു ലഭിക്കും എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് അടുത്തു എന്ന് നമുക്കെല്ലാം മനസ്സിലാക്കാനും കഴിയുന്നു. ഇത്ര നാളും മുടങ്ങിക്കിടക്കുന്നതിന് ഒരുപാട് ന്യായീകരണം സർക്കാർ പറഞ്ഞിരുന്നു. സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല എന്നുള്ളതാണ് പ്രധാനമായും പറഞ്ഞിരുന്നത്. പക്ഷേ ഈ പണമില്ലായ്മ ഉണ്ടായിരുന്നെങ്കിലും സർക്കാരിൻ്റെ ധൂർത്തിന് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. പാവപ്പെട്ട life Mission ഗുണഭോക്താക്കൾക്ക് കൊടുക്കാൻ മാത്രമാണ് സർക്കാർ പലപ്പോഴും ഈ അവധി പറഞ്ഞിരുന്നത്. ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ ഹഡ്കോ വായ്പ എടുക്കാനാണ് കഴിഞ്ഞ ദിവസം കേരള മന്ത്രിസഭ തീരുമാനം എടുത്തത്. K U R D F C മുഖേനയാണ് ഈ വായ്പ എടുക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കും രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തേഴ് വർഷത്തേക്കുമായി എഴുന്നൂറ്റി അമ്പത് കോടി രൂപ എടുക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്. ഈ എടുക്കുന്ന തുക എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി ഒന്ന് വീടുകൾക്ക് അടുത്ത ഗഡു അനുവദിക്കുന്നതിന് വേണ്ടിയാണ്. എസ് സി എസ് ടി വിഭാഗത്തിന് ഈ അടുത്ത ഗഡു അനുവദിക്കുന്നതിന് നാനൂറ് കോടി രൂപയും ചെലവഴിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ശരിക്കും എൽ എസ് ജി ഡി സ്ഥാപനങ്ങളുടെ വികസന ഫണ്ടിൽ നിന്നും ഇതിൻ്റെ പലിശ ഓരോ വർഷവും തിരിച്ചടയ്ക്കേണ്ടി വരും. ഈ ഇൻട്രസ്റ്റ് ഗവൺമെൻറ് നൽകും എന്ന് പറയുന്നുണ്ടെങ്കിലും വികസന ഫണ്ടിൽ നിന്നും ഈ തുക നൽകും. പലിശ സർക്കാർ തിരിച്ചടയ്ക്കും. പക്ഷേ മുതൽ മുതൽ തുക, വായ്പ മുതൽ തുക പതിനഞ്ച് വർഷം കൊണ്ട് എൽ എസ് ജി ഡി സ്ഥാപനങ്ങൾ ആയ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നീ സ്ഥാപനങ്ങൾ തിരിച്ചടയ്ക്കേണ്ടതുണ്ട്.
ഈ വികസന ഫണ്ടിൽ നിന്നും കുറവ് ചെയ്ത് K U R D F C മുഖേന ഹഡ്കോയ്ക്ക് സർക്കാർ ഈ എടുക്കുന്ന വായ്പ തിരിച്ചടയ്ക്കുകയും ചെയ്യും. ഇപ്പോൾ ഗഡു കിട്ടാത്തത് കൊണ്ട് ഈ ലൈഫ് മിഷൻ്റെ വീട് പണി നിർത്തിവച്ചിരിക്കുന്ന ആളുകൾക്കെല്ലാം ഒരു ഗഡുവെങ്കിലും ഉടനെ കിട്ടും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അതായത് ഇലക്ഷന് മുമ്പ് life Mission ഗുണഭോക്താക്കളെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള തീരുമാനം എന്ന് തന്നെ പറയേണ്ടി വരുന്നു.